ചരക്ക് കപ്പലിന് തീപിടിച്ച് കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ചു. കപ്പലിലുള്ളത് ഇരുപത്തിയൊന്ന് പേർ. ഊർജിത രക്ഷാപ്രവർത്തനവുമായി വ്യോമ നാവികസേനകൾ രംഗത്ത്.
Fifty bridge. Anees, जहां थ्रो जा रहा उसके उसके उस साइड में देखना, कुछ फायर है। ओके, जहां स्मोक है वहां थ्रो करो, वहां थ्रो करो।
ഗോവൻ തീരത്താണ് കണ്ടെയ്നർ ഷിപ്പിൽ തീപിടുത്തമുണ്ടായത്. തീരത്ത് നിന്ന് നൂറ്റി രണ്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് അപകടം നടന്നത്. ഫിലിപ്പീൻസ് സ്വദേശിയായ ഒരാൾ മരിച്ചതായാണ് പ്രാഥമിക വിവരം. കപ്പലിന്റെ മുൻഭാഗത്ത് സ്ഫോടനം നടന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഫിലിപ്പീൻസ്, മോണ്ടിനെഗ്രീൻ, യുക്രൈൻ സ്വദേശികൾ ഉൾപ്പെടെ ഇരുപത്തൊന്ന് ക്രൂ അംഗങ്ങളാണ് കപ്പലിലുള്ളത്. മുന്ദ്ര തുറമുഖത്ത് നിന്ന് ശ്രീലങ്കയിലെ കൊളംബോയിലേക്ക് പോവുകയായിരുന്നു കപ്പൽ. സ്ഫോടക വസ്തുക്കൾ, കത്തുന്ന ദ്രാവകങ്ങൾ, വാതകങ്ങൾ, റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ പോലുള്ള ഇന്റർനാഷണൽ മാരിടൈം ഡേഞ്ചറസ് ഗുഡ്സ് വിഭാഗത്തിൽപ്പെട്ട ചരക്കുകളായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. പ്രക്ഷുബ്ധമായ കാലാവസ്ഥയിലും തീയണയ്ക്കാനുള്ള ശ്രമങ്ങളുമായി ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പൽ സമീപത്ത് തന്നെയുണ്ട്. രണ്ട് കപ്പലുകൾ കൂടി രക്ഷാപ്രവർത്തനത്തിനായി എത്തുന്നു. വ്യോമ നിരീക്ഷണത്തിനായി ഡോർണിയർ വിമാനവും രംഗത്തിറക്കിയിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് കോസ്റ്റ് ഗാർഡ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ആദ്യം കപ്പൽ ജീവനക്കാർ സ്വയം തീയണയ്ക്കാൻ ശ്രമിച്ചെങ്കിലും നിയന്ത്രിക്കാനായില്ല. തുടർന്നാണ് ഡക്കിൽ അതിവേഗം തീ പടർന്നതും കണ്ടെയ്നറുകൾ പൊട്ടിത്തെറിച്ചതും. കപ്പലിലുണ്ടായിരുന്നത് നൂറ്റി അറുപത് കണ്ടെയ്നറുകളാണ്. ഇരുപതെണ്ണത്തിന് തീപിടിച്ചതായാണ് വിവരം. News desk, Malayalam television.
Claris wedding കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ പത്ത് ശതമാനം മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. Claras designer jewellery, Calicut road, Perinthalmanna.